VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് വിജയം ഉറപ്പാക്കാൻ ഒരുമിച്ച് പ്രവർത്തിക്കുമെന്ന് പി.വി. അൻവർ. എ.കെ.ജി സെന്റർ ഉദ്ഘാടനത്തിൽ പിണറായിയുടേത് കുടുംബാധിപത്യമെന്ന് വിമർശനം.
ഇന്നലത്തെ ചർച്ച, ഒന്നാം ഘട്ട ചർച്ച കോൺഗ്രസ് ലീഡർഷിപ്പുമായി കഴിഞ്ഞു. അവിടെ ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾ കൃത്യമായി പറഞ്ഞു. വളരെ സ്നേഹപൂർവ്വം, വളരെ ഗൗരവപൂർവ്വം ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ അവർ കേട്ടിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞത് രാഷ്ട്രീയമാണ്. പിണറായിസത്തെ അവസാനിപ്പിക്കാനുള്ള രാഷ്ട്രീയ തന്ത്രങ്ങളെ കുറിച്ചാണ്, അതിൽ ഞങ്ങളുടെ കാഴ്ചപ്പാടുകളെ കുറിച്ചാണ്. അതുകൊണ്ട് ഞങ്ങൾ കൂടെ ഒരുമിച്ച് നിന്നുകൊണ്ട് പ്രത്യക്ഷമായി പിണറായിസത്തിനെതിരെ ഒരു പോരാട്ടം നടത്തുമ്പോൾ ഉണ്ടാകുന്ന ഗുണഗണങ്ങളാണ് ഞങ്ങൾ സംസാരിച്ചിട്ടുള്ളത്. അതിനുള്ള ചില കാര്യങ്ങൾ മറുപടി അവർ നൽകിയിട്ടുണ്ട്. അവർക്കിനി യുഡിഎഫ് ലീഡർഷിപ്പുമായി സംസാരിക്കണം, കോൺഗ്രസ് ലീഡർഷിപ്പുമായി സംസാരിക്കണം. അതിനുശേഷം അതിന് മുകളിൽ ഒരു തീരുമാനമുണ്ടാകും. ഒരു കാര്യം വളരെ വ്യക്തമായി ഇന്നലെ പറഞ്ഞു, വീണ്ടും ആവർത്തിച്ച് പറയുന്നു, നിലമ്പൂരിൽ പിണറായിസം അവസാനിക്കണം. അത് കേരളത്തിലെ 140 മണ്ഡലങ്ങളെയും ബാധിക്കുന്ന ജനവികാരമായി മാറണം. അതിനു വേണ്ടിയിട്ടാണല്ലോ ഞാൻ രാജിവെച്ചത്. എനിക്ക് എന്തിനാ രാജിവെക്കേണ്ട കാര്യം?
അല്ല, അതുപോലെ തന്നെ തൃണമൂൽ കോൺഗ്രസ് ആയിട്ട് തന്നെ യുഡിഎഫിന് ഒപ്പം ചേരാനുള്ള ആവശ്യമാണ് ഉന്നയിച്ചിട്ടുണ്ടോ?
അല്ല, പൊതുവായിട്ടുള്ള ഞാൻ അതാ പറഞ്ഞത്, അത് ഒരു എന്താ പറയാ, വളരെ പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു ചർച്ചയാണ്. അതിലെ കാര്യങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്താൻ നമുക്ക് സാധിക്കില്ല. ആ ചർച്ചയെക്കുറിച്ച് ഇത്രേ പറയാൻ സാധിക്കുള്ളൂ. പക്ഷേ നിലമ്പൂരിൽ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വിജയത്തിന് വേണ്ടി.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന്റെ വിജയം ഉറപ്പാക്കുകയാണ് പ്രധാന ലക്ഷ്യമെന്നും പിണറായി വിജയന്റെ ഭരണത്തെ തോൽപ്പിക്കാൻ എല്ലാവരും ഒന്നിച്ചു നിൽക്കണമെന്നും പി.വി. അൻവർ എംഎൽഎ പറഞ്ഞു. യുഡിഎഫിലെ എല്ലാ ഘടകകക്ഷികളെയും സന്ദർശിക്കുന്നത് മര്യാദയാണെന്നും അടുത്ത 2 ദിവസത്തിനകം അവരെ കാണുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സിപിഐഎം ജനറൽ സെക്രട്ടറി എം.എ. ബേബിയെ കാഴ്ചക്കാരനാക്കി പിണറായി വിജയൻ സ്വന്തം കുടുംബാധിപത്യമാണ് അവിടെ കാണിച്ചത്. സംസ്ഥാന സെക്രട്ടറിയെ പോലും അകറ്റി നിർത്തിയത് ഇടതുപക്ഷ ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത സംഭവമാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
അവരുടെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്ന ആ പാർട്ടിയെ തന്നെ ഇല്ലാതാക്കാൻ പോവുകയാണ്. ഇപ്പൊ നിങ്ങൾ നോക്കൂ, ഇന്നലെ എ.കെ.ജി സെന്ററിന്റെ ഉദ്ഘാടനം കഴിഞ്ഞു. സിപിഎമ്മിന്റെ ചരിത്രത്തിൽ പാർട്ടിയുടെ അഖിലേന്ത്യാ സെക്രട്ടറി, നാഷണൽ സെക്രട്ടറി ബേബി ഒരു കാഴ്ചക്കാരനായി കയ്യും കെട്ടി ഇങ്ങനെ ഒരു നാലാൾ അപ്പുറത്ത് നിൽക്കുക. എങ്ങനെയാണ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഉണ്ടാകുമ്പോൾ പാർട്ടിയുടെ ഒരു സംസ്ഥാനത്തിന്, അതും തന്നെ കേരളത്തിലെ ഒരു ആസ്ഥാന കേന്ദ്രത്തിന്റെ കെട്ടിടം ഉദ്ഘാടനം ചെയ്യാൻ ഒരു പോളിറ്റ് ബ്യൂറോ മെമ്പർക്ക് അനുവാദം കൊടുക്കുന്നു? കോൺഗ്രസ് നേതാക്കന്മാർ തിരക്കിയ കാര്യം നിങ്ങൾ പറയുന്നുണ്ടല്ലോ, കോഴിക്കോട് ഡിസിസി ഓഫീസിന്റെ ഉദ്ഘാടനം സംബന്ധിച്ച്. അത് സ്വാഭാവികമായും കോൺഗ്രസ് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. കോൺഗ്രസ് ഒരു ലൂസിലെ ഷർട്ടാണ്, അതിലിങ്ങനെ പലതും കണ്ടിട്ടുള്ളതാണ്, ഇപ്പോഴുണ്ട്. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ ഒരു പാർട്ടിയുടെ ആസ്ഥാന കേന്ദ്രം ഉദ്ഘാടനം ചെയ്യുമ്പോൾ പാർട്ടിയുടെ നാഷണൽ സെക്രട്ടറിയായ എം.എ. ബേബി ആ ആയിരക്കണക്കിന് സഖാക്കളുടെ കൂട്ടത്തിൽ ഒരു കാഴ്ചക്കാരനായി, നിസ്സഹായനായി, സങ്കടത്തോടു കൂടി നിൽക്കുമ്പോൾ ഒരു മടിയും ഒരു ഉളുപ്പുമില്ലാതെ ഈ കുടുംബാധിപത്യത്തിന്റെ നായകൻ ആ ഓഫീസിന്റെ ഉദ്ഘാടന ചടങ്ങ് നടത്തുന്നത് എത്ര വേദനയോടുകൂടിയായിരിക്കും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സ്നേഹിക്കുന്ന പാവപ്പെട്ട സഖാക്കൾ കണ്ടിട്ടുണ്ടാവുക. അതെന്താ നിങ്ങൾ ചോദ്യം ചെയ്യാത്തത്? അതിന്ന് ചർച്ചയല്ലല്ലോ.
News bureau, Nilambur.
അത് ഏറ്റവും വലിയ